ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ ഏഴ് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ന തു മാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വരം. തു എന്നാൽ, അനേന സ്വചക്ഷുഷാ ഏവ നിന്റെ ഈ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് അഥവാ ഈ പുറം കണ്ണുകൾ കൊണ്ട്, മാം എന്നെ, അതായത് എൻ്റെ ആ വിശ്വരൂപത്തെ, ദ്രഷ്ടും കാണുവാൻ ന ശക്യസേ നിനക്ക് കഴിയുകയില്ല. തേ നിനക്ക്, ദിവ്യം ചക്ഷുർ ദിവ്യമായ ദൃഷ്ടി, ദദാമി ഞാൻ നൽകാം, മേ എൻ്റെ, ഐശ്വരം യോഗം ഈശ്വരീയമായ ആ ഭാവത്തെ യോഗശക്തിയെ, പശ്യ നീ കണ്ടുകൊള്ളുക. നിനക്ക് ഞാൻ ആ ദർശനം നൽകാം എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് പറയുന്നു, എന്നാൽ നിന്റെ ഈ ബാഹ്യനേത്രങ്ങൾ കൊണ്ട്, ഈ പുറം കണ്ണുകൾ കൊണ്ട് എൻ്റെ ആ രൂപം ദർശിക്കുവാൻ നിനക്ക് കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യമായ ദൃഷ്ടി, ദിവ്യദൃഷ്ടി നൽകാം. എൻ്റെ ഈശ്വരീയമായ ആ ഭാവത്തെ നീ കണ്ടുകൊള്ളുക. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ അർജുനന് ആ വിശ്വരൂപ ദർശനം നൽകുവാൻ തുനിയുകയാണ്. പക്ഷേ ഭഗവാ അർജുനൻ്റെ ഈ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് അത് കാണുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നു, നിൻ്റെ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് എൻ്റെ വിശ്വരൂപത്തെ നിനക്ക് കാണുവാൻ കഴിയുകയില്ല. അതിനാൽ നിനക്കു ഞാൻ അതിനായി ദിവ്യദൃഷ്ടി നൽകാം. അങ്ങനെ ആ ദിവ്യദൃഷ്ടിയിലൂടെ എൻ്റെ ഈശ്വരീയമായ ആ ഭാവത്തെ, ആ രൂപത്തെ, യോഗശക്തിയെ, വിരാട് രൂപത്തെ നീ കണ്ടുകൊള്ളുക.
ഇതാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക നേത്രങ്ങൾക്ക് താങ്ങാൻ കഴിയുന്ന കാഴ്ചയല്ല ഭഗവാന്റെ വിശ്വരൂപം. അത് അകക്കണ്ണുകൊണ്ട് മാത്രമേ കാണാൻ കഴിയൂ. ആ ദിവ്യമായ ചക്ഷുസ്, ദിവ്യമായ ആ അകക്കണ്ണ് ഞാൻ കുറച്ച് നേരത്തേക്ക് നിനക്ക് നൽകാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പുറം കണ്ണുകൊണ്ടല്ല, ഉൾക്കണ്ണുകൊണ്ടാണ് അർജുനൻ വിശ്വരൂപം കാണുന്നത്. വാസ്തവത്തിൽ കാണുക എന്ന് പറഞ്ഞിരിക്കുന്നത് വാച്യമായ അർത്ഥത്തിലല്ല. ഭഗവാന്റെ യോഗശക്തിയുടെ അഥവാ ഈശ്വരീയതയുടെ യാഥാർത്ഥ്യം ഗ്രഹിക്കുക എന്നാണ്. അതിനർത്ഥം ഭഗവാൻ തൻ്റെ യോഗശക്തി കൊണ്ട് അല്പനേരത്തേക്ക് ആ വിശ്വദർശനം, ദിവ്യദർശനം അഥവാ ആത്മസാക്ഷാത്കാരം അനുഭവിക്കുവാൻ അർജുനനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം യോഗസാധന വഴിയല്ലാതെ മഹാപുരുഷന്മാരുടെ അനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന ഈ ദർശനം, ഉൾക്കാഴ്ച അഥവാ ഈ ആത്മസാക്ഷാത്കാരം ചിരസ്ഥായി ആയിരിക്കില്ല, എപ്പോഴും നിലനിൽക്കുന്നതായിരിക്കില്ല. ഉദാഹരണത്തിന് ശ്രീരാമകൃഷ്ണ പരമഹംസർ തൻ്റെ സ്പർശമാത്രത്തിൽ നരേന്ദ്രന്, അതായത് പിന്നീട് വിവേകാനന്ദനായി മാറിയ നരേന്ദ്രന് അലൗകികമായ ഈ ആത്മാനന്ദ അനുഭൂതി ഉളവാക്കിയിട്ടുണ്ട്. നമ്മൾ മുൻപ് പറഞ്ഞതാണത്, ഒരു നിമിഷത്തേക്ക് മാത്രം. അതുതന്നെയാണ് ഇവിടെ ഭഗവാൻ അർജുനന് നൽകുന്ന വിശ്വരൂപ ദർശനവും. സ്വന്തം യോഗസാധന വഴി പിന്നീട് സ്വയം ആ സ്ഥിതി കൈവരിക്കുവാൻ വിവേകാനന്ദ സ്വാമിക്ക് കഴിഞ്ഞു. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സ്പർശത്തിലൂടെ കണ്ട ആ ദർശനം പിന്നീട് സ്വയം തൻ്റെ സാധനകൾ വഴി കാണുവാൻ വിവേകാനന്ദന് കഴിഞ്ഞു. എന്നാൽ അർജുനൻ പിന്നീട് യോഗസാധനയുടെ വഴി സ്വീകരിച്ചതായി നമുക്കറിവില്ല. അതിനാൽ തന്നെ ആ വിശ്വരൂപ ദർശനം പിന്നീട് ഒരിക്കലും അർജുനന് ലഭിച്ചിട്ടുമുണ്ടാവാൻ സാധ്യതയില്ല. ഭഗവാൻ തൻ്റെ യോഗമായ കൊണ്ട് കാണിച്ചു കൊടുത്ത ആ ദർശനം, ദിവ്യമായ ആ വിശ്വരൂപ ദർശനം ഏതൊരു യോഗിക്കും തൻ്റെ യോഗസാധനയിലൂടെ നേടാവുന്നതാണ്. ഇവിടെ യോഗസാധനയൊന്നുമില്ലാത്ത അർജുനന് താൻ ആരാണ് എന്ന് ഒരു നിമിഷം ബോധ്യപ്പെടുത്തി കൊടുക്കുവാനാണ് ഭഗവാൻ അർജുനനോടുള്ള അപാരമായ കൃപ മൂലം ഈ അവസരം നൽകുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാന്റെ ആ വിശ്വരൂപ ദർശനത്തിൻ്റെ വിവരണങ്ങൾ നമുക്ക് കാണാം. ഭഗവാൻ തൻ്റെ ആ വിശ്വരൂപം അർജുനന് ഉൾക്കണ്ണിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്.
അതിൻ്റെ വിവരണം നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.